നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മെയ് 1 മുതൽ ജൂലൈ 15 വരെ നടത്തുന്ന തഹ്ദീസ് 2024 സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായി 2024-25 അധ്യയന വർഷത്തേക്കുള്ള മുള്ളൂർക്കര റേഞ്ച് എസ്.കെ.എസ്.ബി.വി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
സമസ്ത കേരള സുന്നി ബാലവേദി സംസ്ഥാന കമ്മിറ്റി കൂട്ടുകൂടാം സുഹൃതവീഥിയിൽ എന്ന പ്രമേയവുമായി 2024 മെയ് 1 മുതൽ ജൂലൈ 15 വരെ നടത്തുന്ന തഹദീസ് 2024 സംഘടന ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായി 2024-25 അധ്യയന വർഷത്തേക്കുള്ള മുള്ളൂർക്കര റേഞ്ച് എസ്.കെ.ബി.വി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി ഉദ്ഘാടനം നിർവഹിച്ചു. മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന കൗൺസിൽ യോഗത്തിൽ എസ്.ബി.വി റേഞ്ച് കൺവീനർ അബ്ദുൽ സലാം അൻവരി അധ്യക്ഷത വഹിച്ചു. എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന സമിതി അംഗം മാലിക് ചെറുതുരുത്തി വിഷയാവതരണം നടത്തി. Range general secretary BAM. Ajmal Baqavi, A K. Ismail Al Hasani, T H. Ummer Darimi, E K. Shahul Hameed Nizami, Noufal Musliyar, K A. Hamsakutty Maulavi, SBV range chairman K M. Abdul Samad Anwari, SBV range general secretary K A. Muhammad Bilal തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. റേഞ്ച് പരിധിയിലുള്ള 24 മദ്രസകളിലെ എസ്.ബി.വി യൂണിറ്റ് ഭാരവാഹികൾ പങ്കെടുത്ത യോഗത്തിൽ 2024-25 അധ്യയന വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെയാണ് തെരഞ്ഞെടുത്തത്. പ്രസിഡന്റായി സയ്യിദ് വി.എസ്. സാഹിബ് ചെറുതുരുത്തി, ജനറൽ സെക്രട്ടറിയായി കെ.എം. മുഹമ്മദ് ബിലാൽ വളവ്, എം.എം. മുഹമ്മദ് ജബ്ബാറിനെ ട്രഷററായും മറ്റ് ഭാരവാഹികളെയുമാണ് ചടങ്ങിൽ വച്ച് തെരഞ്ഞെടുത്തത്. News desk, CCV.